ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് കാഴ്ചശക്തി നൂറ് മടങ്ങ് വർദ്ധിപ്പിക്കുന്ന ഔഷധമായ ക്യാരറ്റ് മിൽക്ക് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത്, അതായത് തയ്യാറാക്കേണ്ട വിധം. Okay,
Hi friends, Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്നും ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.
അപ്പോൾ അത് എങ്ങനെയാണ് എന്നുള്ളത് നിങ്ങളെ ഞാൻ പഠിപ്പിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ശ്രദ്ധിച്ചിരിക്കും. ഓക്കെ, ആദ്യമായി തന്നെ എൻ്റെ വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഒരായിരം thanks. അതേപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻസ് ഒക്കെ കിട്ടുന്ന സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിനും thanks. ഇനി നമുക്ക് ടോപ്പിക്കിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ കാഴ്ചശക്തി നൂറ് മടങ്ങ് വർദ്ധിപ്പിക്കുന്ന ക്യാരറ്റ് മിൽക്ക്. ഓക്കെ, അതായത് ഇതൊരു ഔഷധമാണ്. ഈ ഒരു ഔഷധക്കൂട്ട് ഉണ്ടാക്കിയെടുക്കുവാൻ എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്നും അത് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് ഞാൻ വിശദീകരിച്ച് പറഞ്ഞുതരാം. നിങ്ങളറിഞ്ഞ ഈ നല്ല അറിവ് നിങ്ങൾ മറ്റുള്ളവർക്കും ഷെയർ ആയി കൊടുക്കുക. അപ്പോൾ കാഴ്ചക്കുറവ്, കാഴ്ച മങ്ങല്, അതേപോലെ തന്നെ മറ്റ് നേത്രരോഗങ്ങൾക്കെല്ലാം ഇതൊരു നല്ല ഔഷധമാണ്. അതിപ്പോൾ ഏത് നേത്രരോഗമായാലും ഈ ഒരു ഔഷധം നിങ്ങൾ കുടിച്ചാൽ മതി, നൂറിൽ നൂറ് ശതമാനം റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. അത് യാതൊരു സംശയം വേണ്ട. ഓക്കെ, അത്രയ്ക്കും ഒരു അടിപൊളി ഔഷധമാണ് ഈ ഒരു വീഡിയോ വഴി നിങ്ങൾക്ക് ഞാനിപ്പോൾ പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ഔഷധക്കൂട്ട്, അതായത് കാഴ്ചശക്തി നൂറ് മടങ്ങ് വർദ്ധിപ്പിക്കുന്ന ആ ഒരു ഔഷധക്കൂട്ട് ഉണ്ടാക്കുവാൻ നിങ്ങൾക്ക് എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്നുള്ളത് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞുതരാം. അപ്പോൾ ആദ്യമായി നിങ്ങൾ എടുക്കേണ്ടത് ഒരു ക്യാരറ്റ്, അതിനുശേഷം നിങ്ങൾക്ക് ആവശ്യമുള്ളത് അഞ്ച് ബദാം, അതിനുശേഷം ഒരു ഗ്ലാസ് പാല്, പശുവിന് പാലാണ് കേട്ടോ, അതിനുശേഷം ഒരു ചെറിയ പീസ് കറുവപ്പട്ട, അതിനുശേഷം ഒരു ഗ്രാമ്പ്, അതിനുശേഷം ഒരു നുള്ള് കുങ്കുമപ്പൂ. ഓക്കെ, അതിനുശേഷം ഒരു സ്പൂണ് ചെറുതേൻ. ഓക്കെ, അപ്പോൾ തേൻ യൂസാക്കിയാൽ പ്രശ്നം ഉള്ള ആൾക്കാർക്ക് തേൻ യൂസാക്കണ്ട, അതായത് മധുരമേ മധുരം യൂസാക്കാൻ പാടില്ലാത്ത ആൾക്കാർക്ക് മധുരം വേണ്ട, സ്കിപ്പ് ചെയ്യുക. പിന്നെ കുങ്കുമപ്പൂവ് മസ്റ്റാണ്. അത് നിങ്ങൾക്ക് ആയുർവേദ ഷോപ്പുകളിലും മെഡിക്കൽ ഷോപ്പുകളിലും വാങ്ങാൻ കിട്ടും. അത് ഒരു നുള്ള് ചെറിയൊരു കുഞ്ഞു പീസ് ഇട്ട് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഈ ഒരു ഔഷധ കൂട്ട്, അതായത് കാഴ്ചശക്തി നൂറ് മടങ്ങ് വർദ്ധിപ്പിക്കുന്ന ഈ ക്യാരറ്റ് മിൽക്ക് എന്ന ആ ഔഷധം ഉണ്ടാക്കേണ്ടത് എങ്ങനെയുള്ളത് പറഞ്ഞുതരാം. നിങ്ങൾ ആദ്യമായി ചെയ്യേണ്ടത് ആ ക്യാരറ്റ് എടുക്കുക. അത്യാവശ്യം വലിയ ക്യാരറ്റ് ആയിരിക്കണം. അതിനെ തൊലി എത്തിക്കളഞ്ഞ് തൊലി അല്പം ഒന്ന് പറണ്ടി കളയുക, പറണ്ടി കറാ പറന്ന് പറണ്ടി കളഞ്ഞിട്ട് ഇതിനെ വേവിച്ചെടുക്കുക. അങ്ങനെ വേവിച്ചെടുത്ത ആ ക്യാരറ്റിനെ അരിഞ്ഞെടുത്ത് മിക്സി ജാറിലിടുക. അതിലേക്ക് അഞ്ച് ബദാം അഞ്ച് ബദാം ചേർത്ത് കൊടുക്കുക. മനസ്സിലായോ? അഞ്ച് ബദാം ഇട്ട് കൊടുത്തിട്ട് അതിനെ അടിച്ചെടുക്കുക. അങ്ങനെ നല്ലവണ്ണം അടിച്ചെടുത്ത ആ ഔഷധത്തിലേക്ക് ഒരു ഗ്ലാസ് തിളച്ച പാല്, തിളച്ച എങ്ങനെ നല്ല തിള തിളാന്ന് തിളച്ച പാല് ഒഴിച്ചു കൊടുക്കുക. കലക്കുക.
വീണ്ടും അതിനെ തിളപ്പിക്കാൻ വെക്കുക. തിളപ്പിക്കാൻ അവിടെ വെക്കണം, അടുപ്പിൽ വെക്കണം. അങ്ങനെ ഒരു നാലഞ്ച് മിനിറ്റ് അത് തിളപ്പിക്കാൻ വെക്കുക. അങ്ങനെ അത് തിളച്ചുകൊണ്ട് ഇരിക്കുന്ന സമയത്ത് അതിലേക്ക് ഒരു ഗ്രാമ്പ് ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ ഒരു മാറ്റി വെച്ചിരിക്കുന്ന ആ ചെറിയ പീസ് പട്ട ഇട്ട് കൊടുക്കുക. അതിലേക്ക് മാറ്റി വെച്ചിരിക്കുന്ന ഒരു നുള്ള് കുങ്കുമപ്പൂവ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് തിളപ്പിക്കുക. അങ്ങനെ അത് നാലഞ്ച് മിനിറ്റ് തിളച്ച ശേഷം അതിനെ മാറ്റി വയ്ക്കുക. ചൂട് ആറിയ ശേഷം അതിനെ ഒന്നും കൂടി മിക്സിയിലിട്ട് അടിച്ചെടുക്കുക. ഒന്നും കൂടി മിക്സിയിലിട്ട് അടിച്ചെടുക്കുക. അങ്ങനെ ഒന്നും കൂടി മിക്സിയിലിട്ട് അടിച്ചെടുത്ത ഔഷധത്തിലേക്ക്, അതായത് നല്ലതുപോലെ ചൂട് ആറിയ ശേഷം ഒരു സ്പൂണ് ചെറുതേൻ ഒഴിച്ചു കൊടുക്കുക. നല്ലതുപോലെ ഇളക്കുക. ഇത് കുടിക്കുക. ഒന്നുകിൽ നിങ്ങൾക്കിത് രാവിലെ കുടിക്കാവുന്നതാണ്. രാവിലെ കുടിക്കാൻ ബുദ്ധിമുട്ട് ഉള്ള ആൾക്കാർക്ക് രാത്രി ഉറങ്ങാൻ പോകുന്ന പാട്ടതും കുടിക്കാവുന്നതാണ്. നിങ്ങളത് കുടിച്ചു നോക്കുക. ഒരു ഏഴ് ദിവസം ഒരു ഏഴ് ദിവസം നിങ്ങളത് മുടങ്ങാതെ കുടിക്കുക. നൂറ് ശതമാനം ഉറപ്പ് നിങ്ങളുടെ കാഴ്ചശക്തി നൂറ് മടങ്ങ് വർദ്ധിച്ചിരിക്കും. അത് യാതൊരു സംശയമില്ല. നിങ്ങൾ കുടിച്ചു നോക്കുക. അത്രയും കിടിലം ഔഷധമാണ്. നിങ്ങൾ കുടിച്ചു നോക്കുക കേട്ടോ. അപ്പോൾ അറിയാത്തവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ആയി കൊടുക്കട്ടെ. അപ്പോഴൊക്കെ മനസ്സിലായല്ലോ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ എഴുതുക. ഓക്കെ.
Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡ് വെച്ച് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.